രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി നാല് മുതൽ എട്ട് വരെ കാസർഗോഡ് ജില്ലയിൽ നടക്കുന്ന സമസ്തയുടെ നൂറാം വാർഷിക അന്താരാഷ്ട്ര സമ്മേളനത്തിന് മുന്നോടിയായി muvattupuzha യിൽ സ്വാഗത സംഘം ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. S K S S F സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ പേഴയ്ക്കാപ്പിള്ളിയിൽ ആരംഭിച്ച ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആദർശവിശുദ്ധി നൂറ്റാണ്ടുകളിലൂടെ എന്ന പ്രമേയത്തെ അടിസ്ഥാനമാക്കി രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി നാല് മുതൽ എട്ട് വരെ കാസർഗോഡ് കുനിയവരയ്ക്കൽ മുല്ലക്കോയത്തങ്ങൾ നഗറിൽ നടക്കുന്ന സമസ്ത നൂറാം വാർഷിക അന്താരാഷ്ട്ര സമ്മേളനത്തിന്റെ ഭാഗമായി muvattupuzha മേഖലാ സ്വാഗത സംഘം ഓഫീസിന്റെ ഉദ്ഘാടനം നടന്നു. S K S S F സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് ഹമീദലി ശിഹാബ് തങ്ങൾ പേഴയ്ക്കാപ്പിള്ളിയിൽ ഉദ്ഘാടനം നിർവഹിച്ചു. സമസ്ത ജില്ലാ ഉപാധ്യക്ഷൻ സയ്യിദ് സൈഫുദ്ദീൻ ഫൈസി അൽ ബുഖാരി, പേഴയ്ക്കാപ്പിള്ളി സെൻട്രൽ ജുമാ മസ്ജിദ് പ്രസിഡന്റ് പി എ ബഷീർ, സമസ്ത നേതാക്കളായ അലി പായിപ്ര, ഷംസുദ്ദീൻ മണക്കണ്ടത്തിൽ, മുഹമ്മദ് റാഫി ഐരാറ്റിൽ, അലി മൗലവി കല്ലുവെട്ടിക്കുഴി, റാഫി ഹുദവി, മുഹമ്മദ് ഫൈസി, റിയാസ് ഫൈസി, എ എ നിഷാദ്, നിയാസ് പള്ളിപ്പടി, അഷ്റഫ് ചെളിക്കണ്ടം തുടങ്ങിയവർ പങ്കെടുത്തു.
Omania mobiles, P O junction, Muvattupuzha.